നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്. ഫെബ്രുവരി മാസത്തിലെ പഞ്ചമി തിഥി അപ്ഡേറ്റ് പറയാം. പഞ്ചമി തിഥി വരുന്നത് ഫെബ്രുവരി സെക്കൻഡ് സൺഡേ ആണ്. അതായത് ഫെബ്രുവരി രണ്ടാം തീയതി ഞായറാഴ്ച. ഫെബ്രുവരി ഒന്നാം തീയതി ശനിയാഴ്ച വൈകുന്നേരം സെവൻ പി എമ്മോടെ പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. ഇതിനുള്ളിൽ വരുന്ന പേരുകൾ മാത്രമേ എനിക്ക് പൂജയ്ക്കെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഇൻഫർമേഷൻസ് എല്ലാം അറിയാം. പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി അയച്ചിട്ട് കമ്പൽസറി ആയിട്ട് നിങ്ങൾ ഏത് നാടിൽ നിന്നിട്ട് എന്തിനു വേണ്ടി പ്രേ ചെയ്യണം എന്നത് വോയിസ് മെസ്സേജായിട്ട് ഇട്ടോളുക. തുടർന്ന് ചെയ്യുന്നവർക്ക് എല്ലാ ഇൻഫർമേഷൻസും അറിയാം. എന്നാൽ പുതുതായി കാണുന്നവർക്ക് അറിയില്ലാച്ചാൽ ഈ വീഡിയോയിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മെസ്സേജ് ചെയ്താൽ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആവശ്യം തോന്നുന്നെങ്കിൽ നിങ്ങൾക്കും പേരുകൾ കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ചെറിയ വീഡിയോ ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊന്ന് പറയാം, എൻ്റെ ഹെൽത്ത് ശരിയല്ലാതിരിക്കുകയാണ്, അതിനാൽ വോയിസ് കറക്റ്റ് ആവത്തില്ല, ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇന്നത്തെ വീഡിയോ ഒരു അവസര വീഡിയോ എന്ന് കൂടെ പറയാം. എന്താ വെച്ചാൽ നമുക്ക് എന്തെല്ലാം നന്മ ലഭിക്കണം അതെല്ലാം നേർന്ന് പ്രാർത്ഥിച്ച് വരാഹി അമ്മയ്ക്കിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണോ അതാണ് ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് ഒത്തിരി ഫലം തരുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ മെയിൻലി ചെയ്യുന്നത് എന്തിനാച്ചാൽ നിറയെ പാരൻസ് കുഞ്ഞുങ്ങൾക്ക് എക്സാം അടുത്തതിനാൽ ടെൻഷനിലിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതിനാലെയാണ് അമ്മമാരുടെ ടെൻഷൻ കണ്ടാലേ കുട്ടികൾ പഠിച്ചതേ മറന്നു പോകുന്ന ഒരവസ്ഥയാണ്. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പ്രഷർ കൂടുന്നു. അത് വിട പാരൻസ് പാരൻസിൽ അമ്മമാർക്കാണ് ബി പി ജാസ്തിയായിട്ട് വരുന്നത്. അങ്ങനെയുള്ളവർ മെയിൻലി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളുക. നമ്മുടെ വീട്ടിൽ പഠിക്കുന്ന മക്കളുണ്ട്. അവർ പഠിക്കുന്നില്ല, ബുക്കെടുക്കുന്നില്ല, എക്സാം അടുത്തു, അവർക്ക് പഠിക്കാനൊരു സീരിയസ്നെസ്സേ വരുന്നില്ല. ഒരു ചില പേരാണെങ്കിലോ നല്ലതായിട്ട് പഠിച്ചിരിക്കുന്നു, എന്നാൽ പരീക്ഷയിൽ മാർക്കൊന്നും വരുന്നില്ല.
പിന്നെ പറയുന്നതൊന്നും കേൾക്കുന്നില്ല, എപ്പോഴും ഫോണും ഞോണ്ടിട്ടേ ഇരിക്കുന്നു. ഇവരോട് എങ്ങനെയാണ് നമ്മൾ മൂവ് ചെയ്യേണ്ടതെന്നേ നമുക്കറിയാൻ പറ്റുന്നില്ല. ഈ ടെൻത്ത് ട്വൽത്ത് സ്റ്റാൻഡേർഡിലുള്ളവർ ബോർഡ് എക്സാം ഫെബ്രുവരിയിൽ സ്റ്റാർട്ടാകും. അത് വന്നിട്ട് സി ബി എസ് ഇ പിന്നെ സ്റ്റേറ്റ് ബോർഡ് എക്സാം എല്ലാമേ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്ന് പറയുന്നത് അത് ഒത്തിരി ഒരു പീക്ക് ടൈമാണ് ഈ മാസങ്ങൾ. അവർക്ക് വന്നിട്ട് ആരോഗ്യവും അവരുടെ ബുദ്ധിയും ഓർമ്മശക്തിയും എല്ലാം നല്ലായിരിക്കണം. അവരിലിരിക്കുന്ന പേടി, പതക്കം എല്ലാം അവരെ വിട്ട് പോകണം. മീൻസ് നെഗറ്റീവ് എനർജി അവരിൽ നിന്ന് പോകണം. അതേ നേരത്തിൽ അവർക്ക് പഠിപ്പിലൊരു ഇൻട്രസ്റ്റ് വരണം. കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ പഠിച്ചാലും അത് നല്ല പഠിക്കണം, മനസ്സിൽ ഹൃദ്യസ്ഥമാകണം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ശരിയാവാനായിട്ട് ഇന്ന് രാത്രി തന്നെ, അതായത് രാത്രി ഏഴ് മുപ്പതിന് മേലെ, after seven thirty P M ഈ മെത്തേഡ് നിങ്ങൾ ചെയ്തോളുക. ഇതിന് വേണ്ടിയ പൊരുൾ എന്താച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു പൊരുളും പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങേണ്ട ഒന്നുമാണ്. അത് വേറൊന്നുമല്ല, വെറ്റില. വെറ്റില നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊള്ളുക. കൂടെ കുരുമുളക്, ബ്ലാക്ക് പെപ്പർ, അത് നമ്മുടെ വീട്ടിൽ കുക്കിങ്ങിനായിട്ട് വാങ്ങിയതുണ്ടാവുമല്ലോ, അതും കൂടെ എടുത്തോളുക. ഇതിന് വേണ്ടിയത് ഒരേ ഒരു വെറ്റിലയാണ്. അതൊരു ചെറിയ വെറ്റിലയായാലും മതി, ഓക്കെ തന്നെയാണ്. ബട്ട് നല്ലതായിരിക്കണം, കീറിപ്പോയതോ പുഴുവരിച്ചതോ ഒന്നും ആവരുത്. കൂടെ ഒരു എയ്റ്റ് പീസസ് പെപ്പർ, എട്ട് കുരുമുളക്. മനസ്സിലായല്ലോ? ഈ ഒരു വെറ്റിലയ്ക്കുള്ളിൽ എട്ട് കുരുമുളക് വെച്ച് മടക്കി നിങ്ങൾ മക്കളുറങ്ങുന്ന ബെഡിൽ തലയിണയ്ക്ക് അടിയിലായിട്ട് വെച്ചിട്ട് അവരെ കിടത്തി ഉറക്കിക്കോളുക. അതാണ് മെത്തേഡ്. ഈ മെത്തേഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏഴര മണിയാവുമ്പോൾ വരാഹിയമ്മയ്ക്ക് ഒരു വിളക്ക് തെളിയിക്കുക. അത് വിളക്ക് കത്തിക്കുന്നവർ ആണെങ്കിൽ കത്തിച്ചോളുക, ഇല്ലെങ്കിൽ അമ്മയെ മനസ്സിൽ പ്രാർത്ഥിച്ചോളുക. എന്നിട്ട് അമ്മയുടെ ഒരു മന്ത്രം ചൊല്ലിയിട്ട് ഈ മെത്തേഡ് ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? അമ്മയുടെ മന്ത്രം ഞാൻ പറയാം. ഇത് വന്നിട്ട് പാരൻസിന് ചെയ്യാം, ഗ്രാൻഡ് പാരൻസിന്, ഇപ്പോൾ അമ്മയോ അച്ഛനോ ചെയ്യാം, മുത്തശ്ശനോ മുത്തശ്ശിയോ ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്ത് മക്കളുടെ തലയണയുടെ അടിയിൽ വയ്ക്കാവുന്നതാണ്. വരാഹി അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ നല്ല പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം എന്ന് പ്രാർത്ഥിച്ച് നേർന്ന് നിങ്ങളിത് ചെയ്തോളുക. ചില കുട്ടികൾ വന്നിട്ട് ഒത്തിരി സ്ട്രൂഡായിരിക്കും, എന്നാൽ ചിലർ വന്നിട്ടോ കുറച്ച് മന്ദമായിരിക്കും, പഠിച്ചതെല്ലാം മറന്നു പോകും, ഒരു പടപടപ്പായിരിക്കും. എന്നാൽ ആൻസർ എഴുതണമെന്നേ അറിയില്ല, എന്ത് ആൻസർ അവിടെ എഴുതണം, അവിടെ എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നൊന്നും അവർക്കറിയില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എൻ്റെ മകനുണ്ട്, എൻ്റെ മകൾക്കുണ്ട്.
അവർ വന്നിട്ട് നല്ല പഠിച്ച് നല്ല മാർക്ക് വാങ്ങണമെന്ന് എല്ലാ പാരൻസും ആഗ്രഹിക്കുന്നുണ്ട്. അതിനാൽ നിങ്ങളുടെ കുട്ടികൾ നല്ല പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, വരുന്ന എക്സാം എല്ലാം വിജയിക്കണം, അങ്ങനെ കരുതുന്നവർ ഇന്ന് തന്നെ ഈ മെത്തേഡ് ചെയ്തോളുക. കാരണം ഈ വെറ്റില എന്നത് നമുക്ക് എല്ലാവിധ വിജയവും നേടിത്തരും. ഈ എട്ട് കുരുമുളക് നമുക്കിട്ട ഇരിക്കുന്ന നെഗറ്റിവിറ്റി എല്ലാം നീക്കിയിട്ട് നമുക്ക് പോസിറ്റിവിറ്റി പ്രദാനം ചെയ്യും. അതായത് വിജയം നമുക്ക് കൊണ്ടുവന്ന് തരും. നമ്മുടെ തോട്ട്സ് എല്ലാം ഒത്തിരി ജെന്യൂനാക്കും. അതായത് മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത രീതിക്കുള്ളതാകും അങ്ങനെയുള്ള മെൻറ്റാലിറ്റി ഉള്ളവർക്ക്. സോ ഈ വഴിപാട് ഇന്ന് തന്നെ നിങ്ങൾ ചെയ്തോളുക. പിന്നെ വേറൊന്ന് എടുത്ത് പറയാം, ഇതിന് വന്നിട്ട് പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല. വരാഹിയമ്മയെ വിളക്ക് കത്തിക്കുന്നവരാണെങ്കിൽ പീരീഡ്സ് ടൈമിനോ നോൺ വെജ് കഴിച്ചിട്ടോ വിളക്ക് വയ്ക്കാൻ പാടില്ല. അതല്ല, അല്ലാത്തവരാണെങ്കിൽ പീരീഡ്സ് ടൈമിലും ചെയ്യാം. നോൺ വെജ് കഴിച്ചെന്നോ ഒന്നും ഒരു വിഷയമേ അല്ല. പുലവാലായ്മ ഉള്ളപ്പോഴും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡൗട്ട് വരാം, എൻ്റെ മോൾക്ക് പീരീഡ്സ് ആണ്, അപ്പോൾ ഞാനിത് ചെയ്തുകൊണ്ട് തലേണയ്ക്കടിയിൽ വയ്ക്കാമോ എന്ന്. ഒന്നും പ്രശ്നമില്ല. ഇപ്പോൾ അമ്മയ്ക്ക് പീരീഡ്സ് ആയിരുന്നാലും കൂടെയും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ആ സമയത്ത് നമ്മൾ മനസ്സിൽ വരാഹിയമ്മയെ പ്രാർത്ഥിച്ചോളുക. മനസ്സിലാവുന്നുണ്ടോ? ആർക്ക് വേണേലും ഈ മെത്തേഡ് ചെയ്യാവുന്നതാണ്. വേറെ യാതൊരുവിധ ആലോചനയും വേണ്ട. അതുപോലെ പിറ്റേ ദിവസം, അതായത് ഇന്ന് രാത്രി ചെയ്യുന്നെങ്കിൽ നാളെ രാവിലെ അവർ ഉറങ്ങി എണീക്കുമ്പോൾ നിങ്ങൾ തലേന്ന് രാത്രിയിൽ വെറ്റിലയ്ക്കകത്ത് മുളക് വെച്ച് മടക്കി വെച്ചിരിക്കുന്നത് എടുത്തിട്ട് അവർ കുളിക്കുന്ന ബക്കറ്റിലിടണം. അപ്പോൾ എന്നിട്ട് വെള്ളം പിടിക്കുക. അപ്പോഴത്തേന് ഇത് അടിയിൽ തങ്ങും. എന്നിട്ട് കുളിച്ചതിന് അപ്പുറം ഇത് എടുത്തുകൊണ്ട് പോയിട്ട് കാൽപ്പെടാത്ത ഇടത്തിൽ കളയുക. ശരിയാ? ഇത് മാത്രം നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്താൽ മതി. മെത്തേഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അമ്മയെ പ്രാർത്ഥിച്ചൊരു മന്ത്രം ചൊല്ലണമെന്ന് പറഞ്ഞായിരുന്നല്ലോ. നിങ്ങളൊരു നോട്ട് ബുക്ക് എടുത്ത് അതിൽ എഴുതി വെച്ചോളുക. മന്ത്രം ഇതാണ്: പഞ്ചമീ ദണ്ഡനാഥാച സങ്കേതാ സമയേശ്വരി തഥാ സമയ സങ്കേതാ വാരാഹി പോത്രിണി ശിവാ. പഞ്ചമീ ദണ്ഡനാഥാച സങ്കേതാ സമയേശ്വരി തഥാ സമയ സങ്കേതാ വാരാഹി പോത്രിണി ശിവാ.
പഞ്ചമീ ദണ്ഡനാദാ ച സങ്കേതാ സമയേശ്വരി തഥാ സമയ സങ്കേതാ വാരാഹി പോത്രിണി ശിവ. ഈ മന്ത്രം വന്നിട്ട് കുറഞ്ഞത് ഒമ്പത് തവണ ചൊല്ലുക. പിന്നെ വേറൊന്ന്, പീരീഡ്സ് ആയിരിക്കുന്നവർ മന്ത്രം ചൊല്ലണ്ട, മെത്തേഡ് മാത്രം ചെയ്തോളുക. പറഞ്ഞതെല്ലാം മനസ്സിലായി എന്ന് കരുതുന്നു. ഇത് വന്നിട്ട് നിങ്ങൾക്ക് വീക്ക്ലി വൺസോ ത്രൈസോ ചെയ്യാം. അത് ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല, കണ്ടിന്യൂറ്റി ഒന്നും വേണ്ട ഇതിന്. വെറ്റിലയിൽ മുളക് മടക്കി തലേണയുടെ അടിയിൽ വെക്കുക, ഇത്രയേ ഉള്ളൂ. ഇത് മാത്രം നിങ്ങൾ ചെയ്തോളുക. നല്ലൊരു മുന്നേറ്റം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വരുന്നതാണ്. അത് നിങ്ങൾ കണ്ണാലെ കണ്ട് നിങ്ങൾക്ക് ആ സന്തോഷം അനുഭവിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കുക. വേറൊന്ന് പറയാൻ വിട്ടുപോയത്, ഇത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്ക്, ഇപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാംസ് എഴുതുന്നവർക്ക്, ഡിപ്പാർട്ട്മെൻറ്റൽ ടെസ്റ്റ് എഴുതി ഹയർ പോസ്റ്റിലേക്ക് പോകണമെന്നുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്കും ഇത് തലയിണയുടെ കീഴെ വെച്ചിട്ട് ഉറങ്ങാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പക്കത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തിയാലേ ഞാനിടുന്ന ഇതേമാതിരിയുള്ള വീഡിയോസ് നിങ്ങളുടെ അടുക്കൽ നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. Thank you so much for watching this video.